കോട്ടയത്തേക്ക് കൂടി പോകാം. സനോജ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് കോട്ടയത്ത് നിന്ന്. സനോജ്, കോട്ടയത്ത് പ്രതിഷേധ പരിപാടി തുടങ്ങിയോ?
മനു, കോട്ടയത്തും പ്രതിഷേധ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്രതിഷേധ പരിപാടിക്ക് മുന്നോടിയായി ഇപ്പോൾ നടക്കുന്നത് ധർണയാണ്. ഈ ധർണയ്ക്ക് മുന്നോടിയായി മാമ്മൻ മാപ്പിള ഹാളിന്റെ സമീപ പ്രദേശത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം തിരുനക്കര നഗരം ചുറ്റി പോസ്റ്റ് ഓഫീസ് പടിക്കൽ സമാപിക്കുകയായിരുന്നു. പോസ്റ്റ് ഓഫീസ് പടിക്കൽ സമാപിച്ചതിനു ശേഷമാണ് ഇവിടെ ധർണ ആരംഭിച്ചത്. ഈ ധർണ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KK Jayachandran ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. എന്തായാലും നൂറുകണക്കിന് ആളുകളാണ് ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്. കാരണം നിരവധി വീട്ടമ്മമാർ, പലരുടെയും ജീവനോപാധിയായിരുന്നു ഈ തൊഴിലുറപ്പ് പദ്ധതി. അത് നഷ്ടപ്പെടുവാനും അത് കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുവാനുമുള്ള നീക്കത്തിനെതിരെ വ്യാപകമായ പ്രക്ഷോഭവും പ്രതിഷേധവുമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെയും സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. മനു,
തീർച്ചയായും, അതായത് സംസ്ഥാനത്തിന്റെ ഒരു വലിയ താക്കീതായി ഈ പ്രതിഷേധം മാറുകയാണോ? ആ രീതിയിലാണോ പങ്കാളിത്തം നമുക്ക് അനുഭവപ്പെടുന്നത് സനോജ്?
തീർച്ചയായിട്ടും പ്രായമുള്ള വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗമായിരുന്നു ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയപ്പെടുന്നത്. കാരണം പലപ്പോഴും ആളുകൾക്ക് വലിയ ജോലിയിൽ പോയി ഉപജീവനം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ തൊഴിലുറപ്പ് പദ്ധതി അവർക്ക് വലിയ ആശ്വാസമായിരുന്നു. അത്തരത്തിൽ നിരവധി കുടുംബങ്ങളുടെ ജീവനോപാധി, പ്രത്യേകിച്ച് അവർക്ക് അവരുടെ ദൈനംദിന ജീവിതം നടത്തിക്കൊണ്ടു പോകുന്നതിന് സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനും തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ലഭിക്കുന്ന കൂലിയുമൊക്കെയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെതിരെയുള്ള താക്കീതായും ശക്തമായ പ്രതിഷേധവുമായും ഈ സമരപരിപാടി മാറുകയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നമുക്ക് ഇവിടെ ഇപ്പോൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ കാണുമ്പോൾ തന്നെ അറിയാം, പലപ്പോഴും തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കെടുക്കുന്ന നിരവധി വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകളാണ് ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. മനു.
നമ്മളിപ്പോൾ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള പ്രതിഷേധങ്ങളാണ് കാണുന്നത്. കണ്ണൂരിൽ KK Rakesh, ഒപ്പം തന്നെ കോട്ടയത്ത് KK Jayendran, ഇപ്പോൾ കൊച്ചിയിൽ S Satheesh സംസാരിക്കുന്നു. അങ്ങനെ വിവിധ ഇടങ്ങളിൽ വലിയ പ്രതിഷേധം അലയടിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.